ബഡ് ചെയ്തിട്ട് രണ്ട് വർഷം അല്ലേ കഴിഞ്ഞു?
ആ രണ്ട് വർഷം കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത ജൂൺ ജൂലൈ ആകുമ്പം മൂന്ന് വർഷമാവും.
ആ ആ വർഷത്തിൽ എത്ര വളപ്രയോഗം നമ്മൾ കൊടുക്കണം ജാതിക്ക്?
ഇത് രണ്ട് പ്രാവശ്യം കൊടുത്താൽ മതി.
ആ കാർഷിക രംഗത്ത് കർഷകർ ദീർഘകാല വിളകളെ ആശ്രയിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. ഹ്രസ്വകാല വിളകളെ ആശ്രയിച്ചാൽ നമുക്ക് വേണ്ടത്ര ആദായം ലഭിക്കില്ല, ലാഭകരമല്ല. അതുകൊണ്ട് ജാതി ഉൾപ്പെടെയുള്ള ദീർഘകാല വിളകൾ കൃഷിയിടത്തിൽ പരിപാലിക്കുന്ന ഒരു കുരുമുളക് കർഷകനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ള ശ്രീ ജോണി വടക്കൻ വീട്ടിൽ, ഇടുക്കിയിലെ കമ്പിളികണ്ടത്താണ്. ജോണി ചേട്ടാ, അങ്ങയുടെ കൃഷിയിടത്തിൽ കുരുമുളകാണ് കൂടുതലെങ്കിലും ഇവിടെ ഇടവിളയായിട്ട് ജാതിയും കാണുന്നുണ്ട്.
ജാതി വെച്ചിട്ടുണ്ട്.
എന്താ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ഈ കുരുമുളകിൻ്റെ ഉൽപ്പാദനം തീരുന്നതോടുകൂടി ജാതി നല്ല നിലയിലേക്ക് വളരണം, അതാണ് ലക്ഷ്യം. ഒരു പത്ത് വർഷമൊക്കെ കഴിയണം ഇതിന് ഒരു നല്ല ആദായത്തെ വരാൻ. അന്നേരത്തേനും കുരുമുളകിൻ്റെയൊക്കെ ഏതാണ്ട് തീരും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ആ ജാതിയുടെ ഒരു ആദായം എന്ന് പറഞ്ഞാൽ നമുക്ക് ദീർഘകാലം ലഭിക്കും.
ദീർഘകാലം ലഭിക്കുന്നതാണ്.
ഇപ്പോൾ അങ്ങയെ സംബന്ധിച്ചിടത്തോളം അങ്ങയുടെ കൃഷിയിടത്തിൽ എത്ര വർഷം വരെ പ്രായമുള്ള ജാതി മരങ്ങളുണ്ട്?
ഇത് മുപ്പത് വർഷം മുപ്പത്തഞ്ച് വർഷം വരെ ഉള്ളതുണ്ട്.
ഇതിൻ്റെ ഇനങ്ങൾക്കെല്ലാം പ്രത്യേകതയുണ്ടോ?
ഉണ്ട്. നിങ്ങൾക്ക് ഇത് കായെണ്ണം കൂടുതലുണ്ട്, ഒപ്പം തന്നെ പത്രിയും കട്ടിയുള്ളതാണ്, കായും വലിപ്പമുള്ളതാണ്.
ആ ആ അപ്പോൾ അങ്ങയുടെ കൃഷിയിടത്തിൽ നിന്ന് തന്നെ അത്തരത്തിലുള്ള ഇനം നോക്കി ബഡ് വുഡ് എടുത്ത് ബഡ് ചെയ്തിരിക്കുക.
ആ ഇനം നോക്കി ബഡ് ചെയ്തിരിക്കുന്നത്. ആ
അപ്പോൾ ഇത് സാധാരണ ജാതി മരത്തിലാണോ ബഡ് ചെയ്തേക്കുന്നത്?
അതെ, കാട്ടുപത്രിയിലാണ് ബഡ്,
ആ ശരി ശരി, കാട്ട് ജാതിയിലാണ് ബഡ് ചെയ്തേക്കുന്നത്.
കാട്ടുജാതിയല്ല ചെയ്തിരിക്കുന്നത്.
എത്ര അകലത്തിലാണ് നമ്മളിപ്പോൾ കുരുമുളക് കൃഷിയിടമാണെങ്കിൽ പോലും ജാതി നടേണ്ടത്?
ഇത് ഒരു ഇരുപത്തഞ്ച്, അത് ഓരോ ഇനത്തിനും വ്യത്യാസമുണ്ട്. ചിലത് ഈ വട്ടാരം കുറഞ്ഞ ഇനങ്ങളുണ്ട്, അങ്ങനെയുള്ളതിന് ഇരുപത്തഞ്ചടി മതി.
ആ ആ
അല്ലാത്തതിന് മുപ്പതടിയെങ്കിലും വേണം.
ആ ഇതിപ്പോൾ മുകളിലേക്ക് പൊങ്ങിപ്പോകുന്ന രീതിയിലുള്ള ഒരിനമാണിത് അല്ലേ?
ആ ഇനങ്ങളുണ്ട്. ആ ആ
ആ ഇതെത്ര നാളായി നട്ടിട്ട്?
ഇത് രണ്ട് വർഷം
രണ്ട് വർഷം. ബഡ് ചെയ്തിട്ട് ബഡ് ചെയ്തിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ.
ബഡ് ചെയ്തിട്ട് രണ്ട് വർഷമായി.
അപ്പോൾ നമുക്ക് ആദായം കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ആ അത് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്.
ആ അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു അകലമെന്ന് പറയുന്നത് ചില ഇനങ്ങൾ ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങിപ്പോകുന്ന ഇനങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചിടത്തോളം അത്തരം ജാതി നമുക്ക് എത്ര അകലത്തിൽ നടാം?
ഇരുപത്തഞ്ചടി മതി, ഇല്ലെങ്കിൽ മുപ്പതുക്ക് മുപ്പത് വേണം.
ഇരുപത്തിയഞ്ചടി മതി അല്ലേ? ആ ഇതിനെന്താണ് ജോണി ചേട്ടാ വളപ്രയോഗമൊക്കെ നമ്മൾ ചെയ്യുന്നത്?
ഇതും നമ്മൾ മണ്ണ് പരിശോധനയ്ക്ക് ശേഷമാണ് കൃത്യമായ വളപ്രയോഗ രീതികൾ തീരുമാനിക്കുന്നത്.
ആ
ഓരോ മണ്ണിനും വ്യത്യാസങ്ങളുണ്ട്.
ആ
അപ്പോൾ ഇതിന് ചെയ്യുന്നത് ആദ്യം തന്നെ കുമ്മായി ഇടും.
ആ
പിന്നെ ഒരു ഒരു ഏപ്രിൽ മെയ്യോട് കൂടി മെയ് പുതുമഴയോട് കൂടി കുമ്മായി ഇടും. പിന്നെ അത് കഴിഞ്ഞ് ജൂണാവുമ്പോൾ ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, അത് അതിലേതെങ്കിലും. പിന്നെ ഒരു സെപ്റ്റംബർ ആകുമ്പോൾ വേപ്പ് പിണ്ണാക്ക് ഇടും. അങ്ങനെയാണ് ഇതിൻ്റെ.
വേറെ നമ്മൾ കുരുമുളകിന് കൊടുക്കുന്ന പോലെ ബോർഡോ മിശ്രിതമൊന്നും തളിക്കേണ്ട കാര്യമില്ല, ആവശ്യം വന്നിട്ടില്ല.
ഇതേവരെ ആവശ്യം വരുന്നില്ല. ഇനി അത് കേട് വല്ലതും തുടങ്ങിയാൽ അന്നേരം ചെയ്യേണ്ടി വരും.
അങ്ങനെ ചെയ്യണം.
ഇപ്പോൾ ഇത് എന്തോരമുണ്ട് ഈ കൃഷിയിടം?
ഇത് രണ്ടേക്കറുണ്ട്.
ഈ രണ്ടേക്കറിൽ എത്രത്തോളം ജാതി മരങ്ങളങ്ങ് നട്ട് പരിപാലിച്ചിട്ടുണ്ട്?
ഇതിനകത്ത് നൂറ്റി ഇരുപതെണ്ണത്തോളമുണ്ട്.
അതായത് കുരുമുളകിൻ്റെ ഒരു പീരീഡ് കഴിയുമ്പോൾ നമുക്ക് ഒരു ആദായം ലഭിക്കത്തക്ക തരത്തിൽ ജാതി വളരണമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്.
ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കുരുമുളകിൻ്റെ ആദായം ചിലപ്പോൾ ഒരു പത്ത് വർഷം കൂടെ കഴിയുമ്പോഴത്തേനും തീർന്നു പോയാൽ അന്നേരത്തേക്കും ജാതി കയറി വരണം.
അതെ. ജലസേചനം ആവശ്യമാണോ ജാതിക്ക്?
ആ, ജലസേചനമില്ലാതെ ജാതി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
എത്ര ഇടവേളകളിൽ കൊടുക്കേണ്ടി വരും?
അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ആദ്യത്തെ നന ഇച്ചിരി കൂടുതൽ വെള്ളം കൊടുക്കണം.
ആ,
കാരണം തുടങ്ങുമ്പോഴുള്ള നന കൂടുതൽ വേണം. ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളം വേണം. പിന്നെ ആഴ്ചയിൽ ഒരു നൂറ് ലിറ്റർ വെള്ളം വെച്ച് ഒരെണ്ണത്തിന് വേണ്ടി വരും,
ആഴ്ചയിലൊരിക്കൽ പിന്നെ നൂറ് ലിറ്റർ വെള്ളം വെച്ച് നമ്മൾ കൊടുക്കണം.
ഒഴിക്കേണ്ടി വരും.
അത് നമ്മൾ ഓസിനെ ഒഴിച്ചു കൊടുക്കുന്ന രീതിയാണോ?
അത് ഞാൻ ഇച്ചിരി കൂടെ വളർന്നു കഴിയുമ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ ആക്കും ഇതിൽ.
ആ
ഇപ്പം തൽക്കാലം ഓസിനാണ്.
ആ ശരി. അപ്പോൾ ഇതും നല്ല അത്യുൽപാദന ശേഷിയുള്ള ഇനമാണല്ലേ ഇത്?
ആ, അതും നല്ല ഇനം തന്നെയാണ്.
കാരണം ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞതേ ഉള്ളൂ അല്ലേ?
ആ ആ ആ രണ്ട് വർഷം കഴിഞ്ഞു.
ബഡ് ചെയ്തിട്ട് രണ്ട് വർഷം അല്ലേ കഴിഞ്ഞു.
ഇപ്പോൾ അടുത്ത ജൂൺ ജൂലൈ ആകുമ്പം മൂന്ന് വർഷമാവും.
ആ ആ വർഷത്തിൽ എത്ര വളപ്രയോഗം നമ്മൾ കൊടുക്കണം ജാതിക്ക്?
ഇത് രണ്ട് പ്രാവശ്യം കൊടുത്താൽ മതി.
ആ, എന്തൊക്കെയാണ്? ചാണകം.
ചാണകം, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ആട്ടിൻ കാഷ്ടം, ഇതിലേതെങ്കിലുമൊക്കെ മാറി മാറി കൊടുക്കുക.
ആ ആ
ഒരു വർഷം ചാണകമാണെങ്കിൽ പിന്നത്തെ കൊല്ലം ആട്ടിൻ കാഷ്ടമായിരിക്കും.
ആ അങ്ങനെ മാറി മാറി കൊടുക്കണം.
മാറി മാറി കൊടുക്കുക.
അത് നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുകയാണോ ചെയ്യുന്നത്?
അതെ അതെ.
ആ, കലി വളർത്തലൊന്നുമില്ല.
കാലി വളർത്തൽ ഇനി പറ്റില്ല, വയസ്സായി.
അപ്പോൾ മാതൃകാ കർഷകനാണ് ജോണിച്ചേട്ടൻ. വളരെ കാര്യക്ഷമമായിട്ട് തന്നെ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ജോണിച്ചേട്ടൻ്റെ കുരുമുളക് കൃഷിയിടത്തിൽ ഒരു ദീർഘകാല വിളയെന്നുള്ള നിലയ്ക്ക് പത്തോ പതിനഞ്ചോ വർഷം കഴിയുമ്പോഴേക്കും കുരുമുളക് കൃഷിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ജാതി ഒരു സ്ഥായിയായ വിളയായി നിൽക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഇത്തരം പരിപാലനം ജോണിച്ചേട്ടൻ നടത്തുന്നത്. ഒരുപാട് നന്ദി.